ഞാൻ ഇലക്ട്രിക് വണ്ടി മേടിച്ചിട്ട് ഒരു മാസത്തിന് മേളിലായി. ബില്ല് വന്നു. ആ ബില്ലാണ് ഇപ്പം നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് രൂപ. അപ്പോൾ ഇതിന് സാധാരണ ഞങ്ങൾക്ക് വരുന്ന ബില്ലെന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പത്തെ മാസത്തെ തൊള്ളായിരത്തി അറുപത്തി ആറ് രൂപയാണ് സാധാരണ ആ ഒരു റേഞ്ചിന് ഏകദേശം വരുന്നത്, ആയിരം രൂപ താഴെ. അപ്പം ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും ബില്ലാകത്തില്ല. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ വണ്ടി ചാർജ് ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് എ സിയും കൂടെ ഉണ്ട്. അപ്പോൾ എ സി ഞങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സും എ സി ഓടുന്നുണ്ട്. അപ്പം അപ്പോൾ എ സി ആ ഒരു എ സിയുടെ ഒരു അഞ്ഞൂറ് രൂപ കൂട്ടിക്കോ, അഞ്ഞൂറ് രൂപ എന്തായാലും വരും ഒരു മാസത്തേക്ക്. കാരണം നല്ല വെയിലല്ലേ, അപ്പോൾ ഈ വെയിലത്ത് ഇത്രയും ഉണ്ടാവും. അല്ലെങ്കിൽ പോട്ടെ, എന്നാലും ബാക്കിയാണെങ്കിൽ നമുക്കൊരു നൂറ് ഇരുന്നൂറ് രൂപയുടെ ചാർജിങ് ആയിട്ടുള്ളൂ. ഞാൻ യൂണിറ്റ് ഏകദേശം കൂട്ടിയിട്ടുണ്ട്. ഏകദേശം അത്രയും യൂണിറ്റ് ആയിട്ടില്ല. ഞാനത് കൂട്ടിയിട്ട് അടുത്ത വീഡിയോ പറയാം എത്രയാണെന്നുള്ളത്. അത് നോക്കാം. ഞാൻ ഏകദേശം ഞാൻ ഏകദേശം കണക്കനുസരിച്ച് ഒരു നൂറ് രൂപ നൂറ് നൂറ്റമ്പത് രൂപയുടെ ആയിട്ടുള്ളൂ. ഇപ്പോൾ ചാർജിങ്ങാണ്. ഇപ്പോൾ നമുക്ക് തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ റേഞ്ച് ഇപ്പോൾ എൺപത്തിനാല് ശതമാനത്തിൽ ഇത്രയായി കേട്ടോ. പിന്നെ എനിക്കൊരു സംശയമുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം പറയണം. ഈ ടെക് പാക്ക് ഇപ്പോൾ ഇല്ല, ആദ്യത്തെ ഒരു മാസം ഫ്രീ ആയിരുന്നു. അപ്പം ടെക് പാക്ക് ഇല്ലാത്തത് കൊണ്ട് എനിക്കിപ്പോൾ കിലോമീറ്റർ കൂടുതൽ കിട്ടുന്നുണ്ട്. അത് എനിക്ക് മാത്രമേ ഉള്ളോ അതോ വേറെ ആർക്കെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ഒന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. നമുക്കിപ്പം പ്രത്യേകിച്ച് നമുക്കൊരു ഞാനിപ്പോൾ വണ്ടി ഓടിക്കുന്ന അമ്പത് കിലോമീറ്റർ അമ്പത് അമ്പത് ആ റേഞ്ചിലാണ് വണ്ടി ഓടിക്കുന്നത്. ഇത് ഞാൻ ചാർജ് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വീടിനകത്തോട്ട് ഞാനിങ്ങനെ കൊടുത്തേക്കുവാണ്. ഈ ഒരു റേഞ്ചിലാണ് വണ്ടി ഞാൻ ഓടിക്കുന്നത്, അമ്പത്. അപ്പോൾ എനിക്ക് എങ്ങനെ കളിച്ചാലും നേരത്തെ ഒരു ടെക് പാക്ക് ഉള്ളപ്പോൾ എനിക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച്, വീട്ടിൽ വരുമ്പോൾ നാൽപ്പത്തഞ്ച് കാണിക്കുമായിരുന്നു പെർസെൻറ്റേജ്. ഇപ്പോൾ എനിക്ക് വീട്ടിൽ വരുമ്പോൾ അമ്പത്തഞ്ച് കാണിക്കുന്നുണ്ട്. അതിപ്പോൾ എൻ്റെ മാത്രമാണോ അതോ നിങ്ങൾക്കങ്ങനെ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. പിന്നെ ഇത് നിങ്ങൾക്ക് ഈ ഒരു ടെക്നിക്ക് അറിയാമോ നിങ്ങൾക്ക്? നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ, അല്ലാത്തപ്പം വന്നിട്ടില്ല. നമ്മൾ ഇതേൽ ഞെക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടോ സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് അല്ലാതെ ഇല്ല കേട്ടോ. അല്ലാതെ കേൾക്കാൻ ആർ പറ്റുമെങ്കിൽ അത് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇപ്പം നമ്മൾ ഇത് പിടിച്ച് നേരെ നമുക്ക് എത്ര ദൂരെ ഒരുമാതിരി നല്ല ദൂരെ നമുക്ക് കാണിക്കാൻ പറ്റും കണ്ടോ. അപ്പം പുതിയൊരു വീഡിയോ വരെ എല്ലാവർക്കും ബൈ. പിന്നെ വേറെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. വാട്സപ്പ് ഗ്രൂപ്പുണ്ട് ഈ ചേതക്കിൻ്റെ. അതിൽ ഞാനതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ ഇട്ടേക്കാം ജോയിൻ ചെയ്യാനുള്ള. എൻ്റെ അല്ല, വേറെ ഏതോ സഹോദരൻ സ്റ്റാർട്ട് ചെയ്തതാണ്, നമുക്കറിയത്തില്ല ആരുടെയാണെന്നുള്ളത്. എനിവേ അതിലാർക്ക് അതിൽ വരുവാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും മാറിക്കിട്ടും.